മുസ്ലിം ലീഗിൽ നടക്കുന്നത് PMA സലാമിന്റെ ഗുണ്ടായിസമാണെന്ന് PV അൻവർ MLA. മഞ്ചേരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്.
Poppy's full of love.
പിന്നെ ഉമർ ഫൈസി മുക്കത്തിന്റെ പ്രസ്താവനയ്ക്ക് ശേഷമേ പിന്നെ പൊതുവിൽ ഈ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുന്നു, ലീഗിന്റെ ഭാഗത്ത് വലിയ ഭീഷണി ഉണ്ടെന്നൊക്കെ കേൾക്കുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കാരണം ഉമർ ഫൈസി മുക്കവും ജിഫ്രി മുത്തുക്കോയത്തങ്ങളും അതുപോലെ തന്നെ AP Abubakar Musliyar തുടങ്ങിയ മുജാഹിദ് വിഭാഗത്തിലെ നല്ലൊരു ശതമാനം നേതാക്കൾ എല്ലാവർക്കും നല്ലൊരു തിരിച്ചറിവ്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. അതിൽ വ്യക്തിപരമായ താല്പര്യങ്ങൾ മാറ്റി നിർത്തി സാമുദായിക താല്പര്യത്തിന് മുൻഗണന കൊടുത്തുകൊണ്ടാണ് ഇവരൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഭാഗത്തിൽ നിന്ന് വലിയ ഒരു വോട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമാകും. ഏറ്റവും അവസാന ഘട്ടം ഇപ്പൊ നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവ വിഭാഗത്തിലെ മേലധ്യക്ഷന്മാർ പോലും ഈ തെരഞ്ഞെടുപ്പിൽ LDFിനോടൊപ്പം നിൽക്കണം എന്ന നിലപാടിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പൊ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അവരുടെ പ്രധാനമായ ഒരു വോട്ട് ബാങ്ക് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ സമസ്ത ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിഭാഗമാണ്. അവരൊന്നടങ്കം ഇന്ന് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് മുസ്ലിം ലീഗിൽ നടക്കുന്ന എന്താ, PMA സലാം എന്ന് പറയുന്ന വ്യക്തിയുടെ ഗുണ്ടായിസമാണ് സത്യത്തിൽ ലീഗിൽ നടക്കുന്നത്. ആ ഗുണ്ടായിസത്തിന് വേണ്ടിയിട്ട് സലാം ഏർപ്പെടുത്തിയിട്ടുള്ള പല തരത്തിലുള്ള ഗുണ്ടാ സംഘങ്ങൾ മുസ്ലിം ലീഗിന്റെ പല പ്രദേശങ്ങളിലുണ്ട്. ആ ഗുണ്ടകൾ തന്നെയാണ് ഈ ഇപ്പൊ ബഹുമാനിയായ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അടക്കം പ്രാദേശിക നേതാക്കളെ അടക്കം വൻതോതിൽ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അവർ തന്നെ അങ്ങോട്ട് പറയുന്നുണ്ട്. പല വോയിസ് ക്ലിപ്പുകളും അവരുടെ കയ്യിൽ തന്നെ, എന്റെ ഫോണിൽ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കേൾപ്പിച്ചു തരാവുന്നതാണ്. അപ്പൊ ആ രീതിയിലേക്ക് ഈ പറയുന്ന സലാമിന്റെ ഒരു വിഭാഗം ആ ഗുണ്ടായിസ നിലപാടിലേക്ക് പോകുന്നുണ്ട്. അത് അവരെ വിരളി പിടിച്ചിട്ടാണ്. അതിന് പ്രവർത്തകരെയോ സാമുദായിക നേതാക്കളെയോ അല്ല സലാമ തിരുത്തേണ്ടത്. സലാമ തിരുത്തേണ്ടത് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തെയാണ്. സമുദായത്തിനെതിരായ തീരുമാനത്തിലേക്ക് വന്നപ്പോ സ്വാഭാവികമാണ് മുസ്ലിം വിഭാഗം, മുസ്ലിം ലീഗിന്റെ എത്ര പ്രവർത്തകർ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ വരാൻ കഴിയാത്തവർ ഇപ്രാവശ്യത്തെ വോട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമാകണം എന്ന് പറയുന്നുണ്ട്. ഒരു മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അടിസ്ഥാനം എന്താ? ആ പാർട്ടിയുടെ പേരും അതിന്റെ കൊടിയുമാണ്. ആ കൊടിയും ബോർഡും അടക്കം എടുത്തു വെച്ച് നിങ്ങൾ മാറി നിൽക്കണം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷത്തിലേക്ക് കേരളം പോയതിന്റെ ഉത്തരവാദിത്തം ഈ പറയുന്ന സാദിഖ് അലി തങ്ങൾക്കും PMA സലാമിനും തന്നെയാണ്. അതിന്റെ പ്രതികരണം ഉണ്ടാകുന്നുണ്ട്. CAA വിഷയത്തിൽ ഈ നിമിഷം വരെ ഇതുവരെ ഒരു നയം വ്യക്താക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഞങ്ങളത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പറയും എന്ന് പറയുന്ന അവസ്ഥയിലേക്കാം. നാളെ വോട്ടിംഗ് നടക്കുകയാണ്. നിങ്ങൾക്കറിയോ ഇപ്പൊ രാഹുൽ ഗാന്ധി എവിടെയാണ്?
നാളെ വോട്ടിംഗ് കഴിഞ്ഞാൽ മറ്റന്നാള് ഈ പറയുന്ന അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ പോയി പ്രത്യേക പൂജ നടത്തി തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുക്കുകയാണ്. എന്താണ് അവിടെ ഈ നിമിഷം വരെ നോമിനേഷൻ കൊടുക്കാത്തത്? നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ തിരിച്ചടി കേരളത്തിലും വയനാട്ടിലും ഉണ്ടാകും. കാരണം നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഈ പറയുന്ന അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥന നടത്തണം. അത് നടത്തിക്കഴിഞ്ഞാൽ അത് കേരളത്തിൽ വൻ തിരിച്ചടിയാകും. അപ്പൊ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും മതവിശ്വാസികളെയും മതേതര വിശ്വാസികളെയും വഞ്ചിച്ച രാഷ്ട്രീയം, അതിനോടൊപ്പം ഒട്ടിച്ചേർന്ന് ലീഗ് ഇവിടെ ഫാസിസത്തിനെതിരെ പോരാടുന്ന ഏറ്റവും വലിയ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ലീഗ് എതിർക്കുന്നു എന്നത് തന്നെയാണ് തെരഞ്ഞെടുപ്പിലെ വിഷയം.
ഈ സമസ്തയുടെ പിന്തുണ അവകാശപ്പെടുമ്പോഴും ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി അടക്കമുള്ള സമസ്തയിലെ പല നേതാക്കൾ ഇപ്പോൾ LDFനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ടല്ലോ. മുസ്ലിം വിദ്വേഷം അടക്കം പറയുന്ന പാർട്ടിയാണ് CPM എന്നുള്ള ആരോപണമൊക്കെ ഉന്നയിച്ചിട്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്.
അതുപോലെ പലരും അതിൽ നിന്ന് പറയുന്നുണ്ട്. ഈ എന്റെ മുന്നിൽ നിൽക്കുന്ന നിങ്ങൾക്കും അതിന്റെ യാഥാർത്ഥ്യം അറിയാം. ഇപ്പോ കഴിഞ്ഞ ഒരു 10-15 വർഷക്കാലത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം മാറ്റി നിർത്തിക്കൊണ്ട്, ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന എല്ലാ വെല്ലുവിളികളെയും ഭീഷണികളെയും മാറ്റി നിർത്തിക്കൊണ്ട്, 50 വർഷം മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആരോ എന്തോ പറഞ്ഞു എന്ന് പറയേണ്ട ഗതികേടിലേക്ക് ഈ പറയുന്ന ലീഗിന്റെ നേതാക്കന്മാരും സമസ്ത എന്ന് പറയുന്ന ലീഗ് മുൻഗണന മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുക്കുന്ന നേതാക്കളും ഈ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം ഈ നാട്ടിലെ അതിന്റെ പ്രവർത്തകർക്കറിയാം, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കറിയാം. ഇതേ അഭിപ്രായങ്ങൾ തന്നെയായിരുന്നു ബഹുമാനായ AP Abubakar മുസ്ലിയാരെയും ലീഗ് ചാർത്തിക്കൊണ്ടിരുന്നത്. അപ്പോ AP Abubakar മുസ്ലിയാരും ജിഫ്രി മുത്തുക്കോയ തങ്ങളും സുന്നികളുടെ യോജിപ്പ്, അതിൽ ഏറ്റവും ഭയപ്പെടുന്ന ആരാ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. സുന്നി സമുദായം ഒരുമിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങളെത്തി. AP Abubakar മുസ്ലിയാരും ജിഫ്രി മുത്തുക്കോയ തങ്ങളും കൂടിയിരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലേക്ക് എത്തി. ആ ഒരു എന്താ പറയുക യോജിപ്പിന്റെ ഘട്ടം മുന്നോട്ട് പോകുമ്പോൾ അതിനെ തകർക്കണം, അത് ലീഗിന്റെ ആവശ്യമാണ്. പക്ഷേ ഇവിടെ എഴുത്തും വായനയും അറിയുന്ന ചിന്താശേഷിയുള്ള ഈ പറയുന്ന മുസ്ലിം സമുദായം ഈ കാര്യങ്ങൾ കൃത്യമായി അറിയുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെയൊക്കെ നടത്തുന്ന പ്രസ്താവനകൾ അത് തിരിച്ചടിയാകും. മുമ്പ് malappuram ത്ത് മാത്രമുണ്ടായിരുന്ന ഒരു വിഷയമായിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിലൊട്ടാകെ ഈ പറയുന്ന എല്ലാ വിഭാഗങ്ങളും, പ്രത്യേകിച്ച് ഒരു കാലത്തും ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കാത്ത ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ മുഴുവൻ ആളുകളും LDFന് വോട്ട് ചെയ്യുന്ന രാഷ്ട്രീയ ചിത്രം നിൽക്കുകയാണ്. അപ്പൊ ലീഗിന് ബേജാറുണ്ടാവും, കൊടിയും പൊടിയും പോയി, ഇനിയിപ്പോ എന്താ വെച്ചാൽ സീറ്റുകൾ നഷ്ടപ്പെടുമോ എന്ന് സ്വാഭാവികല്ലേ?
കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് ഭൂരിപക്ഷം ലക്ഷം നോക്കിയാൽ പറഞ്ഞു.
അല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഭൂരിപക്ഷം അങ്ങനെ തന്നെയാണല്ലോ പറയേണ്ടത്. അല്ല, ഞങ്ങൾക്ക് ഭൂരിപക്ഷം കുറയും എന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റുമോ? ഭൂരിപക്ഷം എത്രത്തോളം കുറയുമെന്ന് കൃത്യമായി ബോധ്യമുള്ളത്, ആരൊക്കെ കൈവിട്ടു പോകുമെന്ന് കൃത്യമായി കണക്കാക്കുന്ന ശേഷിയുള്ള ആളാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്. എന്താ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ വിഷയത്തിലൊന്നും പറയാത്തത്? കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹത്തിനറിയാം ഈ ഒരു തീരുമാനം, പാണക്കാട് സാദിഖലി തങ്ങളെടുത്ത നിലപാടുകൾ, അദ്ദേഹത്തിന്റെ അഹങ്കാരത്തിന്റെ സ്വരം ഒരിക്കലും മുസ്ലിം ലീഗിന് ചേർന്നതല്ല, പാണക്കാട് തങ്ങന്മാർക്ക് ചേർന്നതല്ല. അദ്ദേഹം എടുത്ത അദ്ദേഹത്തിന്റെ ഏകപക്ഷീയമായ ധിക്കാരപരമായ തീരുമാനങ്ങളാണ് ഇന്ന് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഈ പ്രതിസന്ധി എത്തിച്ചിട്ടുള്ളത്.
ഈ സംസ്ഥാന നേതൃത്വത്തെ എങ്ങനെ ഭീഷണിപ്പെടുത്തുന്നതാണ് MLA പറയുന്നത്?
ഒരു നിങ്ങൾക്ക് കേൾപ്പിച്ച് എന്റെ ഫോണിലുണ്ട്, ഇപ്പൊ കേൾപ്പിച്ചു തരാം.
അതന്നെ എങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്, എന്ത് എന്ത് പറഞ്ഞിട്ട്?
എങ്ങനെ ഭീഷണി? നിങ്ങൾ അതായത് 50,000-ത്തോളം മൗലവിമാരുണ്ട്, മുഴുവൻ ആളുകളെയും മദ്രസകളിൽ നിന്ന് പിരിച്ചുവിടും, പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്നവരെ പിരിച്ചുവിടും. ഓരോ മഹല്ലുകളിലും മുസ്ലിം ലീഗിന്റെ നേതൃത്വമാണ് പള്ളി കൈയാളുന്നത് എന്നത് ഒരു ഭീഷണി. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹത്തിനറിയാം ഈ ഒരു തീരുമാനം, പാണക്കാട് സാദിഖലി തങ്ങളെടുത്ത നിലപാടുകൾ, അദ്ദേഹത്തിന്റെ അഹങ്കാരത്തിന്റെ സ്വരം ഒരിക്കലും മുസ്ലിം ലീഗിന് ചേർന്നതല്ല, പാണക്കാട് തങ്ങന്മാർക്ക് ചേർന്നതല്ല. അദ്ദേഹം എടുത്ത അദ്ദേഹത്തിന്റെ ഏകപക്ഷീയമായ ധിക്കാരപരമായ തീരുമാനങ്ങളാണ് ഇന്ന് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഈ പ്രതിസന്ധി എത്തിച്ചിട്ടുള്ളത്.
ഈ സംസ്ഥാന നേതൃത്വത്തെ എങ്ങനെ ഭീഷണിപ്പെടുത്തുന്നതാണ് MLA പറയുന്നത്?
ഒരു നിങ്ങൾക്ക് കേൾപ്പിച്ച് എന്റെ ഫോണിലുണ്ട്, ഇപ്പൊ കേൾപ്പിച്ചു തരാം.
അതന്നെ എങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്, എന്ത് എന്ത് പറഞ്ഞിട്ട്?
എങ്ങനെ ഭീഷണി? നിങ്ങൾ അതായത് 50,000-ത്തോളം മൗലവിമാരുണ്ട്, മുഴുവൻ ആളുകളെയും മദ്രസകളിൽ നിന്ന് പിരിച്ചുവിടും, പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്നവരെ പിരിച്ചുവിടും. ഓരോ മഹല്ലുകളിലും മുസ്ലിം ലീഗിന്റെ നേതൃത്വമാണ് പള്ളി കൈയാളുന്നത് എന്നത് ഒരു ഭീഷണി. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിങ്ങളെ കയ്യും കാലും വീട്ടിൽ കയറി അടിച്ചൊടിക്കും എന്ന് PMA സലാമിന്റെ ഗുണ്ടകൾ പറയുന്ന മെസ്സേജ് ഇതിലുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ആ രീതിയിൽ ഇടതുപക്ഷത്തെ സഹായിച്ച അല്ലെങ്കിൽ സഹകരിക്കുന്ന ഒരാളുകളെ കയ്യോടെ ശാരീരികമായി നേരിടുമെന്ന് പറഞ്ഞാല് ഇടതുപക്ഷ പ്രസ്ഥാനം ഇവിടെ വെറുതെ ഒന്നുമല്ലല്ലോ. ഇത് കേരളം വെള്ളരിക്കപ്പെട്ടണമെന്നല്ല. ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ ഒരു വ്യക്തിയോട്, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു പ്രവർത്തകനോട് ഒരു പ്രാവശ്യം ഒരു വ്യക്തി പുഞ്ചിരിച്ചാൽ അവരോട് 10 പ്രാവശ്യം തിരിച്ചു പുഞ്ചിരിക്കുന്ന പാർട്ടിയാണ് CPM. അതുകൊണ്ട് CPM-ഉം ഈ നാടും ഈ ഇടതുപക്ഷവും ഇവിടെ നിലനിൽക്കുമ്പോൾ ഈ പറയുന്ന ജിഫ്രി തങ്ങൾ വിഭാഗം നമ്മളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അവരെ അങ്ങ് കയ്യേറ്റം ചെയ്ത് കളയാം എന്ന് വിചാരിച്ചാൽ അത് ഇവിടുത്തെ ജനം അംഗീകരിക്കും എന്ന് ഈ പറയുന്ന സലാമിന്റെ ഗുണ്ടകൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ നടക്കൂല. കേരളം വെള്ളരിക്കാ പട്ടണമല്ല. അതിന് ശക്തമായിട്ടുള്ള പ്രതികരണം പൊതുസമൂഹത്തിൽ നിന്നുണ്ടാകും.
ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിഭാഗം എന്നൊക്കെ പറയാൻ പറ്റും. ഇപ്പൊ മുക്കം ഫൈസി പറഞ്ഞതല്ല, ജിഫ്രി മുത്തുക്കോയ തങ്ങളൊന്നും അങ്ങനെ ഒരു പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. നേരത്തെ വന്ന കാര്യങ്ങൾ അദ്ദേഹം വേറൊരു വാർത്താക്കുറിപ്പ് ഇറക്കല്ലേ ചെയ്തത്.
അല്ല, അതൊക്കെ നിങ്ങൾക്കൊക്കെ എങ്ങനെ വേണമെങ്കിലും പറയാം.
മുത്തുക്കോയ തങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, മുത്തുക്കോയ തങ്ങൾ ഇപ്പോഴും മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തോടൊപ്പം എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും നിങ്ങൾ വളച്ചൊടിക്കുന്ന കാര്യങ്ങളും കൃത്യമായിട്ട് അറിയുന്ന സാമൂഹ്യ ബോധമുള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, മതേതര സ്വഭാവമുള്ള മുസ്ലിം സമുദായം അത് ഒന്നടങ്കം ഇടതുപക്ഷമാണ് ഈ വിഷയത്തിൽ ശരിയെന്ന തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, ഈ സമസ്ത ഔദ്യോഗികമായിട്ടൊരു പത്രക്കുറിപ്പ് ഇറക്കിയത് ജിഫ്രി തങ്ങളും ആലിക്കുട്ടി മുസ്ലിയാരും കോയ്യൂർ ഉമർ മുസ്ലിയാരും അടക്കമുള്ളവർ. ആ കുറിപ്പിൽ പറയുന്നത് മുസ്ലിം ലീഗുമായി സമസ്തയ്ക്ക് ഒരു പ്രത്യേക ബന്ധമുണ്ട്, അതിന് തകരാറുണ്ടാക്കുന്ന പ്രചരണങ്ങൾ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാക്കരുത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇത്തരത്തിൽ ഒരു പ്രസ് കുറിപ്പിന്റെ ആവശ്യം എന്താണ്?
അല്ല, അതിൽ കൃത്യമായി അതിനോടൊപ്പം എന്താ പറയുന്നത്? സമസ്തയെ സംബന്ധിച്ച് നമ്മളുടെ രാഷ്ട്രീയ നിലപാട്, സമസ്തക്ക് പ്രത്യേകിച്ച് ഒരു പാർട്ടിയുടെ ഒരു ബന്ധവുമില്ല. അത് പ്രത്യേകിച്ച് ഓരോ പ്രവർത്തകനും രാഷ്ട്രീയമായിട്ട് അവന് സ്വതന്ത്ര തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഈ സമസ്തയിലുണ്ട്. അതുകൊണ്ട് ഇതൊരു വിഴുപ്പലക്കൽ പോകണ്ട, അദ്ദേഹം സ്വാഭാവികമായും ആ ഒരു സ്ഥാനത്തിരിക്കും. പക്ഷെ ഈ ഇരിക്കുന്ന നിങ്ങൾക്കും എന്നെ കേൾക്കുന്ന ജനങ്ങൾക്കും ഈ പറയുന്ന മനുഷ്യർക്കും ഒക്കെ അറിയാം ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ മനസ്സെവിടെയാണ്, സമസ്തയുടെ മനസ്സെവിടെയാണ്, എന്താണ് ഈ കേരളത്തിൽ ഇന്ന് ജീവിക്കുന്നത് പോലെ ജീവിക്കണമെങ്കിൽ അതിന് ഇടതുപക്ഷത്തിനെ സാധിക്കൂ ഇവരെ നേരിടാൻ ഫാസിസ്റ്റുകളെ എന്ന ചിത്രം വളരെ ക്ലിയർ ആണല്ലോ.
ഈ പൊന്നാനി മണ്ഡലത്തിൽ
ലീഗിന്റെ അണികളും സമസ്തയുടെ അണികളും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറയുന്നത് അപ്പൊ എന്താണ് അതിന്റെ ഉദ്ദേശം?
അല്ല, അത് നിങ്ങൾക്ക് ഈ 4-ാം തീയതി വോട്ടെണ്ണുമ്പോൾ നമുക്ക് കാണാം തർക്കം ഉണ്ടായിരുന്നോ, മുത്തുക്കോയ തങ്ങളുടെ മനസ്സെവിടെയായിരുന്നു, AP Abubakar മുസ്ലിയാരുടെ മനസ്സെവിടെയായിരുന്നു, മുസ്ലിം സമുദായത്തിന്റെ മനസ്സെവിടെയായിരുന്നു, ക്രൈസ്തവ സമുദായത്തിന്റെ മനസ്സെവിടെയായിരുന്നു എന്നും ഈ നാട്ടിലെ മതേതര വിശ്വാസം അവരോടൊപ്പം എന്ന് അവർ കരുതുന്ന വലിയൊരു വിഭാഗം, കോൺഗ്രസ് ആയാലും ശരി മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളായാലും ശരി, കേരളത്തിൽ ഇന്നുള്ള ഈ സമാധാന അന്തരീക്ഷം, ഒരു മണിപ്പൂര് കേരളത്തിലേക്ക് കടന്നു വരരുത് എന്ന് ആഗ്രഹിക്കുന്ന കേരളത്തിലെ മുഴുവൻ ആളുകളും ശക്തമായ നിലപാടുള്ള ഇടതുപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് ഈ ഭൂമിയിലൂടെ നടക്കുന്ന ഞങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നത്.
ഈ പൊന്നാനി മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ ഈ സോഷ്യൽ മീഡിയ വഴി ടീം സമസ്ത പൊന്നാനി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്.
മറ്റൊരു കാര്യം, താങ്കൾ
പക്ഷെ അത് ആരാണ് എന്താണ് എന്നൊന്നും വ്യക്തതയില്ല. ഒരു വാർത്താ സമ്മേളനം നടത്തുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതേ പേരിൽ തന്നെ ഇന്ന് ഈ ഹംസയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുന്നു, ഹംസ സമസ്തയെ വഞ്ചിച്ചു എന്നൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്.
അതിലൊന്നും നിങ്ങൾ ആരും ബേജാറാവണ്ട. അങ്ങനെ പല ന്യൂസുകളും പല വാർത്തകളും ഉണ്ടാവും. മനുഷ്യർ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് മനുഷ്യരെ തീരുമാനം എടുത്തിട്ടുണ്ട്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിഭാഗത്തിലെ പണ്ഡിതന്മാരും മൗലവിമാരും മതവുമായി ബന്ധപ്പെട്ട്, അതായത് മുസ്ലിം ലീഗിനെക്കാളും ഇസ്ലാം മതത്തെ സ്നേഹിക്കുന്ന, ഇസ്ലാം മതം ഈ നാട്ടിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, മുസ്ലിങ്ങൾ ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരും, ഈ നാട്ടിലെ മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എങ്ങനെയാണോ കേരളത്തിൽ ഇന്ന് ജീവിക്കുന്നത്, അത് കൂടുതൽ സൗഹാർദ്ദത്തിൽ നിലനിൽക്കണമെങ്കിൽ ശക്തമായ ഒരു ഭരണകൂടം ഇവിടെ ആവശ്യമാണ്. RSSന്റെ കടന്നുകയറ്റം തടയണം എന്ന തിരിച്ചറിവ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളവർ ബേജാറാവണ്ട.
എന്താണ് സംഭവിക്കുക എന്ന് 4-ാം തീയതി കാണാം. ഒരു 18 സീറ്റിൽ കുറയാതെ കേരളത്തിലെ ജനം ഇടതുപക്ഷത്തോടൊപ്പം ഒരു തരംഗമായി നീങ്ങുകയാണ്. അത് നിങ്ങൾക്ക് കാണാം. 21-ലെ തെരഞ്ഞെടുപ്പിൽ 60 സീറ്റ് LDFന് കിട്ടില്ല എന്ന് പറഞ്ഞവരാണ് എന്റെ മുന്നിൽ നിൽക്കുന്ന എന്റെ പ്രിയപ്പെട്ട പത്രമാധ്യമ പ്രവർത്തകർ. 92-ൽ നിന്ന് 99-ലേക്ക് കേരളം പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ 20 സീറ്റിൽ 18 സീറ്റിൽ കുറയാത്ത സീറ്റിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കും. അതില് ഒരു തർക്കവും ഈ ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്കില്ല. ആയിരക്കണക്കിന് ആളുകളോട് ആ വിഷയം സംസാരിക്കുമ്പോൾ അങ്ങനെ തന്നെയാണുള്ളത്.
മറ്റൊരു കാര്യം, താങ്കൾ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പ്രസംഗം വലിയ വിവാദമായിരുന്നല്ലോ. നിലമ്പൂരിൽ തന്നെ താങ്കൾക്കെതിരെ പ്രതിഷേധം നടക്കുന്ന സാഹചര്യം ഉണ്ടായി. അത്തരമൊരു പ്രസ്താവന, പ്രസംഗം വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും തോന്നിയിട്ടില്ല. അത് വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞതാണല്ലോ. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ DNA പരിശോധിക്കണം. അതിന്റെ ഏറ്റവും വലിയ തെളിവ് ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ DNA പരിശോധിക്കുക തന്നെ ചെയ്യും. അതാ പറഞ്ഞതിന്റെ ബാക്കി പത്രമാണ്. കണ്ണൂരിൽ വന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാത്തത് എന്താണ് RSS എന്ന് ചോദിച്ച രാഹുൽ ഗാന്ധിയുടെ നിലവാരം കേരളത്തിലെ ജനങ്ങൾ കണ്ടു. നെഹ്റു കുടുംബത്തിൽ അത് കാണൂല. അതുകൊണ്ട് തന്നെയാണത് പറഞ്ഞത്. ഇവിടെ ഡൽഹിയിൽ നിന്ന് ഈ പറയുന്ന എന്താ പറയാ തായ്ലൻഡ് വഴി പട്ടായ വഴി വന്നിട്ട് കേരളത്തിൽ വന്ന് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ രാഹുൽ ഗാന്ധിക്ക് കൊട്ട തന്നെ കേരളത്തിലെ മതേതരത്വ ജനാധിപത്യ വിശ്വാസികളായ ജനങ്ങള് ഈ 2024-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിൽ തന്നെ അത് പരിശോധിക്കും. ആ തെരഞ്ഞെടുപ്പാണ് പറഞ്ഞു വരുന്നത്.
പൊന്നാനി മാത്രമാണോ അതോ malappuram പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, 18 സീറ്റില്ലേ? 18 സീറ്റിൽ 2 സീറ്റല്ലേ പോകൂ.
രണ്ടെണ്ണം.
ആ രണ്ടെണ്ണം ഏതാണെന്ന് കൃത്യമായിട്ട് ഇപ്പൊ പറയാൻ നിൽക്കുന്നില്ല. നിങ്ങൾ 18 ഉണ്ടാവൂ എന്ന് നോക്കിയാൽ മതി.
എന്തുകൊണ്ട് 20 പറയാത്തത്?
മനസ്സിലായോ? അല്ല, 20 പറയാൻ എനിക്ക് ധൈര്യമില്ല. എനിക്ക് പൊളിറ്റിക്സ് അറിയാം. നമ്മൾ ഈ ജനങ്ങളായിട്ട് കണ്ടുകൊണ്ടാ നിൽക്കുന്നത്. വെറുതെ എന്തെങ്കിലും വിടുവായിത്തം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
UDF ആദ്യം മുതലേ 20 പറയുന്നുണ്ട്.
ഞങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശമായ വയനാട്ടിലെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ബേജാറും വേണ്ട. ആനി രാജ എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദേശീയ നേതാവ് അതിശക്തമായ മുന്നേറ്റം അവിടെ നടത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഒരു ജിമിക്കും ഇവിടെ നടക്കില്ല. നിങ്ങൾ കണ്ടതാണല്ലോ സ്ഥാനാർത്ഥി പര്യടനം. എത്ര ആളുണ്ടായിരുന്നു? എന്തേ നിലമ്പൂരിലെ road ഷോ മാറ്റിയത്? എന്തുകൊണ്ടാണ് മാറ്റിവെച്ചത്? അതായത് സ്ഥാനാർത്ഥി പര്യടനം പോലും പരാജയപ്പെട്ടപ്പോ പിന്നെ എന്ത് road ഷോക്ക് എന്ത് പ്രസക്തി? ആ തെരഞ്ഞെടുപ്പ് റിസൾട്ടും നമുക്ക് കാണാം.
ഇതില്.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്. Madina borewells, Pandikkad, Perinthalmanna, Koppam.